2025 വരുന്ന ദേവി പ്രാധാന്യമുള്ള മകരം, കുംഭം, മീനം മാസങ്ങളിൽ കൂടുതലായി നമ്മൾ ദേവീ ഭജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ള. ദേവീ ഭജനം എന്ന് പറഞ്ഞാൽ എല്ലാവരും അമ്മേ നാരായണ മാത്രമാണ് ജപിച്ച് പഠിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, 90 ദിവസം കഴിഞ്ഞ് മകരം, കുംഭം, മീനമാസം 30 കഴിഞ്ഞ് നോക്കിക്കോളൂ, മാറ്റമുണ്ടാവും, ഒരു സംശയമില്ല. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പരി. ഉത്തരായനാണ്, ഉത്തരായനം തുടങ്ങി. മകരമാസം, കുംഭമാസം, മീനമാസം. ഈ മകരം കുംഭമാനത്തിലൊരു പ്രത്യേകതയുണ്ട്. മകരം കുംഭമാന മാസത്തിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മകരം കുംഭഭരണി, മീനപ്പൂരം, കുംഭത്തിലെ മീനത്തിലെ ഭരണി, അതുപോലെ തന്നെ എന്താ പറയണേ മകരത്തിലെ ഭരണി, അങ്ങനെ ഈ മാസങ്ങൾ മുഴുവൻ ഒരുപാട് ഒരുപാട് എന്താ പറയാ ദേവി മാസങ്ങൾ ഉണ്ടായ ഒരു മാസം, ദേവി മാസങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു മാസവും കൂടിയാണ് ഈ 3 മാസങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായി നിൽക്കുന്ന പ്രാധാന്യമുണ്ട്, അതുപോലെ തന്നെ അതുകൊണ്ട് പ്രത്യേകതകളുമുണ്ട്. ശരിക്ക് ദേവിക്ക് ഗുണകരമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ദേവി പ്രാർത്ഥനയ്ക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന, അല്ലെങ്കിൽ ഈ 3 മാസത്തെ ചൊവ്വാഴ്ചകളും വെള്ളിയാഴ്ചകളും ഭഗവതി പ്രാധാന്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാനൊക്കെ വളരെ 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 കേമാണ്. കാരണം ഭഗവതിയുടെ നാമജപങ്ങൾ, ദേവീ മാഹാത്മ്യത്തിന്റെ നാമജപങ്ങൾ, ഈ ദേവീ മാഹാത്മ്യം വായിക്കുമ്പോഴേ ഞാൻ അതിനിടയ്ക്ക് കാര്യം പറയുമല്ല, പരമാവധി കിളിപ്പാട്ടുകൾ ജപിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. ഒരുപാട് പേര് ദേവീ മാഹാത്മ്യം ഒരുപാട് പേര് ജപിക്കുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ ജപിക്കുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കോളുകൾ എനിക്ക് വരുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഭയങ്കര അനസ്യൂതമായി നിൽക്കുന്ന മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കൃത്യമായി പരിപാലിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക, എൻ്റെ ജീവിത ലക്ഷ്യം അത് തന്നെയാണ്. ആ പറയുന്നത് അതേപടി. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് ചന്ദ്രഭാനു എന്ന് പറഞ്ഞ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എന്നെ വിളിച്ചു പറയാണ്, തിരുമേനി ഞാൻ 5 ലക്ഷം നമശിവായ കഴിഞ്ഞു, ഇനി ഞാൻ എന്താ ജപിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞ 1 കോടി രൂപയുടെ ലോട്ടറി അടിച്ച സന്തോഷം എനിക്ക് കിട്ടിയത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പവിത്രമായ മനസ്സിനെ ഞാൻ മനസ്സുകൊണ്ട് നമസ്കരിച്ചു അപ്പം തന്നെ. എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അടുത്ത് ജപിക്കാനുള്ള കൊതിയായി. കാരണം ആ എനർജി അദ്ദേഹത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ തലം തന്നെ മാറി എന്ന് പറയണ ആ ഭാഗ്യത്തിലേക്ക് ഓരോ ശരീരങ്ങളും ഓരോ ആത്മാക്കളും ഓരോ ബുദ്ധിയും ഓരോ ചിന്തകളും മാറിക്കഴിയുമ്പോൾ അവരുടെ കുടുംബത്തുണ്ടാവുന്ന മാറ്റങ്ങൾ കണ്ട്, ഇപ്പൊ നമ്മളോ നമ്മുടെ ഇപ്പൊ ഞാൻ നമ്മുടെ കാലം കഴിഞ്ഞിട്ടായി നമ്മുടെ കുട്ടികൾക്ക് പോലും ആ നന്മകളിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ ഒരു കുഞ്ഞു കാരണഭൂതനാകാൻ എനിക്കും സാധിച്ചല്ലോ എന്നൊരു സംതൃപ്തി എനിക്കുണ്ടല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ ദേവീ മാഹാത്മ്യം ജപിക്കുന്നത്, കിളിപ്പാട്ട് ജപിക്കുന്നതാണ് കുറച്ചുകൂടി നല്ല, തെറ്റു വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞപ്പോ അങ്ങ് ആ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം വീണ്ടും ഞാൻ പറയുകയാണ്, മകരം കുംഭം മീനമാസത്തിലേക്കാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഈ മകരത്തിലും കുംഭത്തിലും മീനമാസങ്ങളിൽ കാരണം ഒരുപാട് ഒരുപാട് ദേവി അനുഗ്രഹം കിട്ടുന്ന ചടങ്ങുകൾ, ദേവിക്ക് പ്രാധാന്യമുള്ള ദിനങ്ങൾ, ദേവിക്ക് ഇഷ്ടമുള്ള ദിനങ്ങൾ ഒരുപാട് ഒരുപാട് നടക്കുന്നുണ്ട്. 2025 നമ്മൾ അന്ന് തന്നെ പറഞ്ഞു, നമ്മളൊരു നാമജപ വർഷമായി നമ്മൾ മാറ്റുവാണ്. 2025 നമ്മൾ നാമജപാദികൾ കൊണ്ട് ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ എല്ലാ കുടുംബങ്ങളെയും പുനർജീവിപ്പിക്കുകയാണ്. നാമജപങ്ങളുടെ ജപിച്ച് ജപിച്ച് നാമജപങ്ങളുടെ ആ ശക്തി കൊണ്ട് ഓരോ കുടുംബവും ഒരു വർഷം കൊണ്ട് ഇരട്ടിയുടെ അധികം മാറ്റത്തിലേക്ക് സഞ്ചരിക്കാനുള്ള പ്രയാണത്തിലാണ് നമ്മുടെ ഓരോ കുടുംബങ്ങളും സഞ്ചരിക്കണം. നിങ്ങൾ എത്ര പേര് ജപിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ജപിക്കുന്ന ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട്. ജപിക്കാത്തവർക്ക് ഇപ്പൊ ജനുവരി മാസം തീരാൻ പോകുന്നേ ഉള്ളൂ. ജനുവരി തൊട്ട് ഡിസംബർ വരെയാണ് ഇത് നാമജപ വർഷമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ നാമജപ വർഷത്തിൽ എത്ര നാമം എന്തുമാത്രം ജപിക്കാൻ പറ്റുന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര സമയം, അതായത് 24 മണിക്കൂർ നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന 24 മണിക്കൂറിനകത്ത് നമ്മുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ട് നമ്മൾ 1 മണിക്കൂറാണോ അരമണിക്കൂറാണോ 20 മിനിറ്റാണോ 10 മിനിറ്റാണോ എത്ര മാറ്റി വെക്കണേ നമ്മൾ തീരുമാനിക്കുക. ഒരുപാട് സാധനങ്ങൾ ഓരോ 5 അല്ല 108 രൂപ ജപിക്കുന്നല്ല, ഓരോന്നോരോന്ന് തീർത്ത് തീർത്ത് പോയാലും കുഴപ്പമില്ല. ഓരോന്നോരോന്നും ജപിച്ചു പോയാലും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണത്തിന് പ്രാധാന്യം കൊടുത്ത് അതിന് മാക്സിമം ടൈം കൊടുത്ത് അതെങ്കിലും 2025 അക്ഷരലക്ഷ പൂർത്തീകരണത്തിന് പോകുന്ന വർഷമാണ്. അതൊക്കെ നമ്മൾ പറഞ്ഞു, ആൾക്കാർ ചെയ്തു തുടങ്ങി. അവരുടെ കുടുംബത്തിലെ മാറ്റങ്ങൾ എന്നെ നിരവധി പേര് വിളിച്ചു പറയുന്നുണ്ട്. ആ നിയമജപാദികൾ അവർക്കുണ്ടാവുന്ന അഭിവൃദ്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. അവർക്ക് കിട്ടിയ തൊഴിൽ പുരോഗതിയെക്കുറിച്ച്, സാമ്പത്തിക പുരോഗതികളെ കുറിച്ച്, പുതിയ വീടുകൾ, കുട്ടികളുണ്ടാവാത്ത കുട്ടികൾ, അങ്ങനെ നിരവധി കാരണങ്ങൾ ആൾക്കാർ വിളിച്ചു പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് 2025 ആഘോഷം, നാമജപ ആഘോഷം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാമജപ ആഘോഷം നമ്മൾ പറയുന്ന അത് രീതിയിൽ നമ്മൾ നിങ്ങൾ ജപിച്ചു പോയാൽ, അങ്ങനെ ജപിച്ചു എന്ന് നിങ്ങൾ ഒരേ ബോധ്യപ്പെടുത്തണ്ട, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ജപിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജപിച്ചയാളെ ഞാൻ കാണാൻ എനിക്കിഷ്ടമാണ്, ഞാൻ കണ്ടിരിക്കും, അതിനുള്ളൊരു വേദിയും ഞാൻ ഒരുക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. കാരണം ഞാൻ പറയുന്ന അക്ഷരലക്ഷത്തിലേക്ക് കടന്ന എല്ലാവരുമായിട്ട് സംവദിക്കാൻ ഞാനൊരു വേദി ഉണ്ടാവും. സ്നേഹസമ്പൂർണമായി നിൽക്കുന്ന നാമജപത്തിന്റെ ഒരു ദിനം ഞാൻ ഒരുക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പൊ നമ്മൾ ആ കാലത്താണ് താമസിക്കുന്നത്. അപ്പൊ അതിനകത്ത് ആ 2025 വരുന്ന ദേവി പ്രാധാന്യമുള്ള മകരം, കുംഭം, മീനം മാസങ്ങളിൽ കൂടുതലായി നമ്മൾ ദേവീ ഭജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ള. ദേവീ ഭജനം എന്ന് പറഞ്ഞാൽ എല്ലാവരും അമ്മേ നാരായണ മാത്രമാണ് ജപിച്ച് പഠിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ലളിതാ സഹസ്രനാമത്തിന് വളരെ ഗംഭീരമായ ഫലങ്ങളുണ്ട്. ലളിതാ സഹസ്രനാമം പോലെ തന്നെയാണ് ദേവീ മാഹാത്മ്യത്തിന് ഗംഭീരമായ ഫലങ്ങളുണ്ട്. ഇതൊക്കെ ഒന്നും ജപത്തിനേക്കാളുപരി നമുക്ക് എന്താ പറയണേ, ദ്വാദശാക്ഷരി മന്ത്രങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ ജപിച്ച് രാവിലെ ജപിച്ചിട്ട് ഈ 3 മാസം 90 ദിവസം അതുകൊണ്ട് ദേവി പ്രാധാന്യമുള്ള നാമജപാദികൾ ചെയ്യാം. അതുപോലെ തന്നെ ചൊവ്വാവെള്ളി ക്ഷേത്ര ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ഭജനങ്ങളും ദേവീ ഭജനവും പ്രാർത്ഥനയും ചെയ്യാവുന്നതാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്ന ദുരിതങ്ങളെ, ആ ഭക്തന്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ദുരിതങ്ങളെ, ആ ദുരിതങ്ങളെ പൂർണ്ണമായി മാറ്റി അവിടെ മോക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും ശക്തമായി നിൽക്കുന്ന സങ്കല്പം എന്ന് പറയുന്നത് ദേവസങ്കല്പം തന്നെയാണ്, ദേവീ സങ്കല്പം തന്നെയാണ്. ഭഗവതിയുടെ സരസ്വതി രൂപം എടുത്താലും ദുർഗാ ഭഗവതി രൂപം എടുത്താലും ഭദ്രകാളി ചൈതന്യം എടുത്താലും ഭുവനേശ്വരി ചൈതന്യം എടുത്താലും അങ്ങനെ ഭഗവതിയുടെ ഏത് സ്വരൂപങ്ങൾ എടുത്താലും ആ ഭഗവതിയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹകല എന്ന് പറയുന്നത് അതിഗംഭീരം തന്നെയാണ്. ഈ ഭഗവതിയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിച്ച അധികം ദിവസമൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ നമുക്ക് ഫലങ്ങൾ നൽകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താ? ദുരിതത്തെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ദുരിതങ്ങളെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്ത് അവിടെ സത്യത്തെ നിലനിർത്തുക എന്ന് പറയുന്നത്. ശരിക്കും ദാരികനെ മരിച്ച അല്ലെങ്കിൽ ദാരികനെ കൊന്നു അല്ലെങ്കിൽ വധിച്ച ഭദ്രകാളിയുടെ അവസ്ഥ എന്താ? ആ ദുഷ്ടാത്മാവിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ സംഭവങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവിടെ നന്മയുടെ പ്രകാശരശ്മികൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ദുരിതങ്ങളായി നിൽക്കുന്ന, ദുഃഖങ്ങളായി നിൽക്കുന്ന, അല്ലെ നമുക്കെതിരായി നിൽക്കുന്ന ചിന്തകളെ, എതിരായി നിൽക്കുന്ന പ്രവൃത്തികളെ, എതിരായി നിൽക്കുന്ന കർമ്മങ്ങളെ, എല്ലാ കാര്യങ്ങളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ദുരിതത്തിൽ നിന്ന് ദുഃഖത്തിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിച്ചുകൊണ്ട് ഒരു നല്ല അവസ്ഥാന്തരം കുടുംബത്തും വ്യക്തികൾക്കും സൃഷ്ടിക്കപ്പെടുക തന്നെയാണ് ഭഗവതിയുടെ ചൈതന്യം കൊണ്ടുണ്ടാണ്. ആ ഭഗവതിയെ ഏറ്റവും നന്നായി പ്രാർത്ഥിക്കാൻ പറ്റുന്ന കാലഘട്ടത്തിലൂടെയാണ് ഈ ഉത്തരായനത്തിലെ മകരം, കുംഭം, മീനമാസം. അതിൽ ഈ ഭരണിക്കൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പിന്നീട് പിന്നീട് പലപ്പോഴും പറയും. എങ്കിൽ പോലും ഈ 3 മാസം പൊതുവെ ദേവി പ്രാധാന്യമായിട്ട് ചെയ്തു. അതല്ല ഇപ്പം നമുക്ക് രാവിലെ ഇപ്പം എല്ലാ ദിവസവും രാവിലെ എണീറ്റ് നമ്മുടെ തൊട്ടടുത്ത് ദേവീക്ഷേത്രമുണ്ട്, ആ ഭഗവതിയെ വീട്ടിലിരുന്ന് തൊഴുതിട്ട്, ശരിയല്ലേ? വീട്ടിലിരുന്ന് കൊണ്ട് തൊഴുതുകൊണ്ട്, ആ വീട്ടിലിരുന്ന് തൊഴുതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാമല്ലോ, എൻ്റെ ഭഗവതിയമ്മേ എന്നെ അനുഗ്രഹിക്കണേ, ശരിയല്ലേ? ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നത്, ഞാനിപ്പോ കൂത്താട്ടുകുളം സ്ഥലത്താണ്, ഞാനിവിടെയാണ്, എൻ്റെ പാലക്കട ഭഗവതിയമ്മേ എന്നെ അനുഗ്രഹിക്കണേ, അല്ലെങ്കിൽ എൻ്റെ കിഴകൊമ്പിൽ ഭഗവതിയമ്മേ എന്നെ അനുഗ്രഹിക്കണേ, അങ്ങനെ എനിക്ക് പ്രാർത്ഥിക്കാമല്ലോ. കാരണം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഭഗവതിയെ മനസ്സിൽ നിന്ന് ഇവിടുന്ന് കണ്ട് പ്രാർത്ഥിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ മാക്സിമം ചൊവ്വാ വെള്ളി ദിവസങ്ങളിൽ അവിടെ ദർശനം നടത്തുക, അവിടെ പ്രാധാന്യം, അവിടെ അമ്പലത്തിൽ പോവുക. അവരുടെ നിങ്ങളിപ്പോൾ വളരെ കേമായിട്ടൊരു വഴിപാടൊന്നും കഴിക്കണമെന്നൊന്നുമില്ല. ഒരു കദളിപ്പഴം കൊടുത്താൽ മതി ഭഗവതിക്ക് നേദിക്കാൻ. ഒരു കൽക്കണ്ടോ മുന്തിരിങ്ങയും കൊടുത്തു കഴിഞ്ഞാൽ ത്രിമധുരം കഴിക്കാം. അതല്ല എങ്കിൽ ചെറിയൊരു ഗുരുതിക്ക് കൊടുക്കാം. അതല്ല എങ്കിൽ ചുമന്ന മാല കൊടുക്കാം. എന്തെങ്കിലും ഭഗവതിക്ക് സമർപ്പിച്ച് വീട്ടിൽ നിന്ന് പോകുമ്പോൾ അല്പം ചെമ്പരത്തിപ്പൂ പറിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്താൽ പോലും ഭഗവതി പ്രസാദിക്കും, യാതൊരു സംശയവും വേണ്ട. അവിടെ വെക്കുന്ന കാഴ്ചദ്രവ്യങ്ങളുടെ ശക്തി അനുസരിച്ചല്ല ഭഗവതിയുടെ അനുഗ്രഹം, നമ്മുടെ മനസ്സാണ്. നമ്മുടെ ആഗ്രഹങ്ങളോടുകൂടി നിൽക്കുന്ന ഭഗവതിയെ കാണാനുള്ള ആഗ്രഹം. ഈ ഭഗവതി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെന്നിട്ട് പറയാണ്, എന്റെ ദേവി എനിക്ക് കുറെ പൈസ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇവന് കുറെ പൈസ കൊടുത്താൽ മതിയല്ലോ എന്ന് ഭഗവതി ഇരിക്കും. അല്ലെങ്കിൽ എനിക്കൊരു ജോലി വേണം, അവന് ജോലി കൊടുത്താൽ മതിയല്ലോ. അതാണ് നമ്മൾ ആവശ്യങ്ങളില്ലാത്ത പ്രാർത്ഥനയാണ് വേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഞാൻ നിങ്ങളുടെ കുടുംബത്തേക്ക് വരിക, വന്നു, ഏയ് തിരുമേനി വന്നു, എന്താ ചെയ്യണ്ടേ, തിരുമേനി എന്താ കഴിക്കാൻ വേണ്ടേ, ഏയ് അങ്ങനെ എനിക്കൊന്നുമില്ല, ഞാൻ ഓരോ ഒന്നും വേണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ലേ, നിങ്ങൾക്ക് ആകെ പ്രശ്നമാവും. ഏയ് തിരുമേനിക്ക് പഴം കൊടുക്കണോ, കരിക്ക് കൊടുക്കണോ, അതോ മുന്തിരിങ്ങ കൊടുക്കണോ, ആപ്പിൾ കൊടുക്കണോ, പാല് കൊടുക്കണോ, എന്താ കൊടുക്കണ്ടേന്നൊരു കൺഫ്യൂഷൻ വന്നോ വീട്ടുകാർക്ക് അല്ലെ? എന്ന് പറഞ്ഞ പോലെ ഭഗവതിയോട് ഒന്നും ആവശ്യപ്പെടാത്ത, ഒന്നും ചോദിക്കാതെ, ഒന്നും പറയാതെ അങ്ങ് പ്രാർത്ഥിക്കുക. അപ്പൊ ഭഗവതിക്ക് തോന്നുവാണ്, പക്ഷെ ഇവക്ക് എങ്ങനെ ഞാൻ എന്താ കൊടുക്കണ്ടേ? ആ കൺഫ്യൂഷനിൽ നമുക്കെല്ലാം തരും, എല്ലാം കിട്ടും. ഒന്നും ചോദിക്കണ്ട. വളരെ ശുദ്ധമായ മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന ചെയ്യൂ. ആ ശുദ്ധമായ മനസ്സിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ മനസ്സുകൊണ്ട് എനിക്ക് അവിടുത്തെ ഒരു കൂട്ട് മാത്രം, എന്നെ അവരുന്ന് കണ്ണു തുറന്ന് കണ്ടാൽ മതി എന്ന് പറയുന്ന ആ സങ്കല്പമുണ്ടല്ലോ. അല്ലെങ്കിൽ അങ്ങയുടെ ആ അനുഗ്രഹത്വം, അല്ലെങ്കിൽ അങ്ങയെ കാണാനുള്ള ഭാഗ്യം മാത്രം മതി എന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പം, ഏയ് കഷ്ടായല്ലോ, അവളങ്ങനെ ബുദ്ധിമുട്ട്. അപ്പൊ നിങ്ങൾക്ക് ഉള്ള കഷ്ടത മുഴുവൻ ഭഗവതി ഏറ്റെടുക്കും. അങ്ങനെ ഒരു കാലം കൂടെ, അങ്ങനെ ഒരു സമയം കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയണ, ഈ 3 മാസക്കാലം അതിൻ്റെ അതേ രീതിയിൽ തന്നെ ഒന്ന് പ്രാർത്ഥിച്ചോളൂ. അതിൻ്റെ ഗുണഗണങ്ങൾ നിങ്ങളിലുണ്ടാവും, അതിൻ്റെ നന്മയുണ്ടാവും, അതിൻ്റെ ഐശ്വര്യം ഉണ്ടാവും. 90 ദിവസം കഴിഞ്ഞ് മകരം കുംഭം മീനമാസം 30 കഴിഞ്ഞ് നോക്കിക്കോളൂ, മാറ്റം ഉണ്ടാവും, ഒരു സംശയമില്ല. വളരെ കേമായ സംശയം മാറ്റം ഉണ്ടാവും. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.